നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി ബി ജെ പി മുന്നേറ്റം നടത്തിയ ഒരു സംസ്ഥാനമാണ് തെലങ്കാന. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ എട്ട് സീറ്റ് വീതം ബി ജെ പിയും കോൺഗ്രസും നേടി. ഭരണകക്ഷിയായ കോൺഗ്രസ് പതിനേഴിൽ പതിനഞ്ചെങ്കിലും വിജയിക്കുമെന്ന് ഏറെക്കുറെ എക്സിറ്റ് പോളുകൾ വരെ വിലയിരുത്തിയ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് അട്ടിമറി സംഭവിച്ചത് എന്നുള്ളത് രേവന്ത് റെഡ്ഡിയെ പോലും വല്ലാതെ പരിഭ്രമിപ്പിച്ച സംഭവമാണ്. ഇപ്പോഴിതാ തെലങ്കാനയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരികയാണ്. ഒന്ന് നോക്കൂ, തെലങ്കാന മാത്രമല്ല, ഇന്ത്യ മുന്നണി, അതായത് ബി ജെ പി ഇതര സർക്കാരുകൾ ഏതൊക്കെ സംസ്ഥാനത്ത് ഭരണത്തിലുണ്ടോ അവിടെയൊക്കെ എല്ലാ തരത്തിലും എലക്ഷൻ കമ്മീഷന്റെ നടപടികൾ തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ബി ജെ പിക്ക് നാമമാത്രമായ വോട്ട് ഷെയർ മാത്രം ലഭിച്ചുകൊണ്ട് സീറ്റ് പോലുമല്ല, സീറ്റിൻ്റെ കാര്യത്തിൽ ബി ജെ പി വട്ടപൂജ്യമാണെങ്കിൽ വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന രീതിയിലാണ് തെലങ്കാനയിലെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ബി ജെ പി അവിടെ ചിത്രത്തിലേ ഇല്ല എന്നുള്ള രീതിയിലാണ് അവിടുത്തെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ വ്യക്തമാകുന്നത്. അവിടെ ഭരണകക്ഷിയായിട്ടുള്ള കോൺഗ്രസിന് ബദലാകാൻ അല്പമെങ്കിലും കഴിയുന്നത് B R S, Bharat Rashtra Samithi എന്ന ചന്ദ്രശേഖര റാവുവിൻ്റെ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ആർ എസിന് ഒരൊറ്റ സീറ്റ് പോലും കിട്ടിയില്ലെന്ന് ഓർമ്മ വേണം. പലയിടത്തും ബി ജെ പി വൻ ലീഡ് നേടിയെടുത്തത് എങ്ങനെയെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. നൈസാമാബാദ് പോലുള്ള മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് അവിചാരിതമായ മുന്നേറ്റം നടത്തുന്നത്? ഇതിൽ വലിയ രീതിയിലുള്ള കള്ളക്കളിയുണ്ട്, ഗിമിക്സാണ് എന്ന് ജനസമക്ഷം ബോധ്യപ്പെടുത്താൻ കിട്ടിയ ഏറ്റവും മികച്ച അവസരമായിരുന്നു ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലം. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പും ഒരിക്കലും താരതമ്യം ചെയ്യരുത് എന്നൊക്കെ പറയുമ്പോഴും ഒന്നാലോചിക്കൂ, പലപ്പോഴും ഗോദി മീഡിയകൾ താരതമ്യം ചെയ്യുന്നത് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ശിവസേനയുടെ ആധിപത്യം കുറഞ്ഞല്ലോ, സമ്പൂർണമായി ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് ബി ജെ പി ആണല്ലോ എന്നൊക്കെ തട്ടിവിടുന്നുണ്ടല്ലോ. യാഥാർത്ഥ്യം എന്താണ്? ജനസമക്ഷം കാര്യങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വേളയിൽ ഇപ്പോൾ രേവന്തിന് മികച്ച മേൽക്കൈ നേടിയെടുക്കാൻ കഴിയുന്നു. രേവന്തിനെ പോലൊരു മികച്ച മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ തെലങ്കാനയും അതിനടുത്ത് കിടക്കുന്ന സംസ്ഥാനങ്ങൾ വരെ കോൺഗ്രസിലേക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കും എന്നുള്ള ഫലസൂചനകളാണ് പുറത്തു വരുന്നത്.
റിസൾട്ട് വരാൻ സമയബന്ധിതമായി അത് വരാൻ കഴിയില്ല. കാരണം വളരെയധികം സമയമെടുത്തേ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ അവസാനിപ്പിക്കാൻ കഴിയൂ. എന്തെന്നാൽ ബാലറ്റ് പേപ്പർ എണ്ണി തിട്ടപ്പെടുത്തണമെങ്കിൽ സമയം കുറേ അധികം എടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നിരവധിയായ കോർപ്പറേഷനുകളിൽ കോൺഗ്രസിൻ്റെ പരിപൂർണ വിജയമാണ്. ഒന്നാലോചിക്കൂ, എന്തെല്ലാം പോഷ്കത്തരം കാണിച്ചിട്ടും രേവന്തിനെ ഒന്ന് തൊടാൻ പോലും മോദിക്ക് കഴിയുന്നില്ല.